ഏ ഓ ആ ഏ ഓ. പാടൂ. ആ ശബ്ദം പോരെ, ശബ്ദം പോരാ, ശബ്ദം പോരാ. ആ നിങ്ങൾ ധൈര്യമായിട്ട് പാടിക്കോട്ടെ. നിങ്ങളെ സർട്ടിഫിക്കറ്റിലൊക്കെ ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഉറക്കെ പാടിയ മാർക്കൊക്കെ കുറക്കുന്നുള്ള തോന്നലും വേണ്ട. നല്ല ശബ്ദത്തിൽ പാടിക്കോളി. സാർമാരെ ഒപ്പും സീലൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടാവും, ഇത് തരും. മാർക്കൊന്നും കുറക്കൂല, നിങ്ങളെ ഗ്രേഡ് ഒന്നും കുറക്കൂല. ഒരു മടിയും വേണ്ട കേട്ടോ, പാടിക്കോ പാടിക്കോ. അതൊക്കെ നമ്മൾ തയ്യാറാവണം. ക്ലാസ് മുറിയിൽ പാടാനും പ്രസംഗിക്കാനും അഭിനയിക്കാനും ഒക്കെ തയ്യാറാവണം. റെഡി? കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ലുമളന്ന് കാത് കുത്താനെപ്പ വരും അന്റെ മാമാര് പൊന്നേ. കാത് കുത്താനെപ്പ വരും അന്റെ മാമാര് പൊന്നേ. ആ കുറച്ച് ശബ്ദത്തിലെ ആ ഏ ഓ. കുന്നത്തങ്ങാടിയിൽ ഷാപ്പിലും കേറി പള്ള നിറയോളം കള്ളും കുടിച്ച്, കുന്നത്തങ്ങാടിയിൽ ഷാപ്പിലും കേറി പള്ള നിറയോളം കള്ളും കുടിച്ച്, ആടിയാടി എപ്പ വരും അന്റെ മാമാര് പൊന്നേ. ആടിയാടി എപ്പ വരും അന്റെ മാമാര് പൊന്നേ. ആ കൂടട്ടെ കുറച്ചുകൂടി. ഓ മച്ചിലെ മുക്കാലെടുത്തിട്ട് കോരിക്കൂട്ടണ നേരോ, മച്ചിലെ മുക്കാലെടുത്തിട്ട് കോരിക്കൂട്ടണ നേരോ, കള്ളും വെള്ളും നാവിൽ തന്നിട്ട് പേര് വിളിക്കൂട്ട പൊന്നോ. കള്ളും വെള്ളും നാവിൽ തന്നിട്ട് പേര് വിളിക്കൂട്ട പൊന്നോ. ആ ശബ്ദമില്ല. ഓ കാതുറുമിക്കാരമുള്ളോണ്ട് കാതൊരു കുത്തണ നേരോ, കാതുറുമിക്കാരമുള്ളോണ്ട് കാതൊരു കുത്തണ നേരോ, നോവുമ്പോം പച്ചല നോക്കിയിരുന്ന മതിയിട്ട പൊന്നോ. നോവുമ്പോം പച്ചല നോക്കിയിരുന്ന മതിയിട്ട പൊന്നോ. ആ ബോയ്സ് ഒന്നും പാടുന്നില്ല കേട്ടോ. കമ്പ്യൂട്ടർ പാടുന്നവർക്ക് പാടാം. ഓ കാത് കുത്തി കാതല തൂക്കി കരച്ചില് മാറിയാലും പൊന്നേ. ആ കാത് കുത്തി കാതല തൂക്കി കരച്ചില് മാറിയാലും പൊന്നേ, കാണാനെന്തൊരു ചേലാണ് കുഞ്ഞിച്ചിരുതൈ പെണ്ണേ. അന്നെ കാണാനെന്തൊരു ചേലാണ് കുഞ്ഞിച്ചിരുതൈ പെണ്ണേ. ആ ആ ഏ ഓ കൈതോല പായ വിരിച്ച് പായലൊരു പറനെല്ലു വളർന്ന് കാത് കുത്താനെപ്പവരും അന്നമ്മാമാരെ പൊന്നേ, കാത് കുത്താനെപ്പവരും അന്നമ്മാമാരെ പൊന്നേ. ആ ഓ ആ ഏ ഓ ആ ഓ ആ ഏ. അവസാനം പറ്റ ശബ്ദം പോയിട്ടാ. Thank you. ഒരു സന്തോഷ വാർത്ത കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇരുപത്തിയേഴാം തീയതി റിലീസാവുന്ന ഒരു പുതിയ മലയാള സിനിമയ്ക്കകത്ത് ഞാൻ എഴുതിയൊരു പാട്ടുണ്ട് കേട്ടോ. കൂടൽ എന്നാണ് സിനിമയുടെ പേര്. ഞാൻ എൻ്റെ ഒരു സന്തോഷം പങ്കുവെക്കണം, നമ്മളൊക്കെ നാട്ടുകാർ കൂടിയാണല്ലോ. എൻ്റെ ഒരുപാട് കാലത്തെ ഒരു ജീവിതത്തിനിടയിൽ ചെറുപ്പം മുതലേ ഇങ്ങനെ പാടാനും പറയാനും പോകാനും ഒരുപാട് അവസരം കിട്ടിയ ഒരു കാലത്തിനിടയിൽ കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുകയാണ്. ഇരുപത്തിയേഴാം തീയതി സിനിമ റിലീസാണ്. അതിലെ കൂടൽ എന്നാണ് സിനിമയുടെ പേര്. കൂടൽ എന്നാണ് സിനിമയുടെ പേര്. സിനിമ അതൊരു അവസരം കിട്ടി ഒരു അട്ടപ്പാടി ലൊക്കേഷനായി ചിത്രീകരിച്ചൊരു ഗംഭീര സിനിമയാണ് കേട്ടോ. അതിൻ്റെ ഒരു ട്രെയിലർ ഇന്നലെ റിലീസായിട്ടുണ്ട്. അതിൽ സിനിമ തുടങ്ങുമ്പോൾ ഒരു പാട്ട്, ഒരു നാടൻ പാട്ട് പശ്ചാത്തലത്തിലുള്ള പാട്ടാണ്. അട്ടപ്പാടിയിൽ നിന്ന്, മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടി വരെയുള്ള ഒരു യാത്രയാണ് അതിൻ്റെ പശ്ചാത്തലം. അത് നല്ല പാട്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. പാടിയ പാട്ടുകാരൻ മുമ്പ് പാടിയ എല്ലാ പാട്ടും ഹിറ്റായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചെക്കൻ എന്ന് പറയുന്ന സിനിമയിലെ ഒരു കാറ്റ് മൂളണ് എന്ന പാട്ട് പാടിയിട്ടുള്ളൊരു മണികണ്ഠൻ പെരുമ്പടപ്പ് എന്ന് പറയുന്ന ഒരു പാട്ടുകാരനുണ്ട്. അദ്ദേഹമാണ് ആ പാട്ട് പാടിയിട്ടുള്ളത്. അദ്ദേഹമാണ് പാടി അഭിനയിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ആ സീനിൽ ഞാൻ ഉൾപ്പെടെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ അഭിനയിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല, ആ സീനിൽ ഞങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ സിനിമ കാണുന്ന ആളുകളാണെങ്കിൽ സിനിമ കാണണം, ഇല്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലും മറ്റ് യൂട്യൂബിലൊക്കെ കൂടൽ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഒരു പിന്തുണ ഞാൻ നിങ്ങളുടെ അഭ്യർത്ഥിക്കുകയാണ്. ആ പാട്ട് റിലീസാകുന്ന മുറയ്ക്ക് പാട്ട് കേൾക്കണം, പ്രചരിപ്പിക്കണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും.